അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഴ തോരാതെ പെയ്യുന്ന ആ രാത്രിയിൽ മുഹ്സിന തനിച്ച് അവളുടെ റൂമിൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സിനു ഉണ്ടായിരുന്നെങ്കിൽ റബ്ബേ എത്ര ആശ്വാസമായിരുന്നു. പക്ഷേ അവൾക്ക് വലിയൊരു സങ്കടം അവളെ വല്ലാതെ അങ്ങ് തളർത്തിയിരുന്നു. എൻ്റെ സ്വപ്നമായിരുന്നു ഒരു കുഞ്ഞ് എന്നുള്ളത്. അത് പഠിച്ചോനെ, ഞാൻ എന്തു ചെയ്യും? എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എല്ലാം. അവൾ സങ്കടത്തോടെ തേങ്ങി. സിനു പലതവണ വിളിച്ചിട്ടും അവൾക്ക് അവനോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ പറഞ്ഞു, എന്താ സിനാനെ അനക്ക്? ഉമ്മ, മുഹ്സി ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ, എന്തു പറ്റി? ഓ, ഒരു നേരം അവള് ഫോൺ എടുത്താന്ന് വിചാരിച്ചിട്ട് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും ഇവിടെ പോണില്ലുണ്ട് സിനാനെ. ഓളിവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓളിവിടെ ഉണ്ട്. എന്താ ഞാൻ വിളിച്ചു കൊടുക്കണോ? വേണ്ടുമ്മ, അവൾക്ക് എന്തോ ഒരു ടെൻഷനുള്ള പോലെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ അവള് ഈ പെണ്ണ് ഇനിയിപ്പോൾ എന്തൊക്കെയാ നമ്മ പറഞ്ഞുണ്ടാക്കി കൊടുക്കുക. ഉമ്മ ഫോൺ കട്ട് ചെയ്ത് അതാ മുഹ്സിനെ വിളിക്കുന്നു. മുഹ്സിന, അതിനെ മേലെ പോയി കിടന്നാ ഇപ്പം എന്താ ഇപ്പം കാട്ടുക? മുഹ്സിന, അതേ അതെ വിളിക്കണേ സിനാനെ, എന്നെ വിളിച്ചിട്ട് കിട്ടണില്ലാന്നോ ഈ എടുക്കണില്ലാന്നോ എന്തൊക്കെ പറയണതാ? എടുത്തൊന്ന് വർത്താനം പറഞ്ഞൂട്, ഓന് തേയട്ടെ അങ്ങോട്ട്. ഉമ്മാൻ്റെ ആ ഒരു സംസാരം കേട്ടുകൊണ്ട് അതാ മോൾട്ടി വരുന്നു. ഉമ്മ, എന്തുമ്മങ്ങളീ പറയണത്? പാവാ പെണ്ണ്, ഓനൊരു മാസം ഇവിടെ നിന്നിട്ടല്ലോ, ഇപ്പം തന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ? അല്ലേ ഓൻ പറയാ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഇങ്ങനെ വിളിക്കണ്. ഓള് ഫോൺ എടുക്കാത്തതിനിപ്പോൾ ആരാ കുറ്റ? ഉമ്മ കുറച്ച് സാവകാശത്തിലൊക്കെ പറഞ്ഞൂടെ, പാവം പെണ്ണല്ലേ. ഉം, നിജും കൂടെയാണ് മൂച്ചിമ കയറ്റിക്കളാ. മുഹ്സിനയുടെ റൂമിലേക്ക് അതാ മോൾട്ടി കയറി ചെല്ലുന്നു. അവൾ വാതിൽ ചാരിയിട്ടില്ലായിരുന്നു. മോൾട്ടി അതാ വിളിക്കുന്നു, മുഹ്സിയെ. ആ ഇത്താ, ഇങ്ങോട്ട് പോരി, ഇവിടെ ഇരുന്നോളി. അല്ലടേ, ഇജ്ജെന്താ സീനു ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലാന്നോ എന്തൊക്കെയാ പറഞ്ഞല്ലോ? അത് എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ ഒരു പ്രയാസം തോന്നി. എന്തേലും കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. എന്തിനാ, എനിക്കെന്താ അസ്വസ്ഥത ഉണ്ടോ? അസ്വസ്ഥത അങ്ങനെയൊന്നുമില്ല, എന്നാലും. എന്ത് ഡോക്ടറെ അടുത്ത് പോണോ? പോണമെന്നുണ്ടെങ്കിൽ വാ, നമുക്ക് പോവാലോ. ഉപ്പാൻ്റെ വണ്ടി ഉണ്ടല്ലോ ഇവിടെ, മാറ്റിക്കോ. വേണ്ട താത്താ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല മോളെ, കൂടുതലായിട്ട് എന്തെങ്കിലും ബ്ലീഡിങ് വല്ലതും ഉണ്ടോ?
അത് അവൾക്ക് പറയാൻ മടിയായിരുന്നു. അവൾ അത് മറച്ചു വെക്കുകയാണ് ചെയ്തത്. മുഹ്സിയെ, ഇതേ വേറെ വല്ലതും പറ്റിപ്പോട്ടോ. ശരീരത്തുനിന്ന് ബ്ലഡ് അങ്ങനെ പോകാൻ പാടില്ല. വാ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം, അതായിരിക്കും നല്ലത്. വേണ്ട താത്ത, ഇന്നും കൂടി നോക്കട്ടെ. നാളെ ഇനിയും കൂടുകയാണെങ്കിൽ പോകാം. ആ, എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചോണ്ടിട്ടോ, ഈ ഇവിടെ ഇങ്ങനെ കിടന്നിട്ടിപ്പോൾ എന്താ? പിറ്റേന്ന് രാവിലെ മുഹ്സിനയ്ക്ക് ഇറങ്ങി വരുവാനേ കഴിയുന്നില്ല. ഉമ്മ വിളിക്കുന്നു, മുഹ്സിന മണിയറയിൽ ഇങ്ങോട്ട് ഇറങ്ങിക്കോ, കുറേ നേരേക്കണ് ഈ അവിടെ പോയി ഇങ്ങനെ കിടക്കണ്. ഇതൊക്കെ സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാകണ തന്നെയാണ്, എല്ലാ പെണ്ണുങ്ങൾക്കും എന്ന് വിചാരിച്ചിട്ട് ആരും അവിടെ ഇങ്ങനെ റൂമിൽ കിടന്നുറങ്ങല്ല, ഇവിടെ ഇറങ്ങി വരിക നല്ലത്. പക്ഷെ മുഹ്സിനയ്ക്ക് നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നു. അന്ന് അവൾക്ക് ഒരടി നടക്കുവാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു. പഠിച്ചോനെ, എന്നെന്തിനാ എന്നെ പരീക്ഷിച്ചത്? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ സിനുവിൻ്റെ ഒരു കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി എന്ത് ചെയ്യാ. മുഹ്സിന തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടെ നിന്ന് എഴുന്നേറ്റു. അവളതാ കോണിപ്പടികൾ ഇറങ്ങി പോരുന്നു. അല്ല മുഹ്സിയെ, ഈ എവിടേക്ക് എങ്ങോട്ട് ഇറങ്ങി വരുന്നത്? ഇനി താഴ്ത്തു വാണി ഇവിടെ നിന്ന് കിടന്നോ? നാത്തൂൻ മോൾട്ടിയുടെ സംസാരം കേട്ട് ഉമ്മ പറഞ്ഞു, അല്ല പെണ്ണേ, ഇതിപ്പോൾ എന്താ ആദ്യമായിട്ട് അങ്ങനൊക്കെ? എല്ലാ മാസവും ഉണ്ടാണെന്നല്ലേ, അല്ലാതെ ഇപ്പോൾ ഇത്ര വലിയ പ്രത്യേകത? ഉമ്മ എന്താ അറിയില്ല, ഓൾക്കിങ്ങനെ കൂടുതലായിട്ടുണ്ട് തോന്നുന്നു. ഓൾക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതിയേനു എൻ്റെ പൊന്നാര മോൾട്ടിയെ. എന്നാ ഇപ്പോൾ ഹോസ്പിറ്റൽ നിറഞ്ഞൊഴുകുമല്ലോ ഈ മാസാമാസം പെണ്ണുങ്ങളിങ്ങനെ ഇതിന് നടന്നാലേ. ഒരു രീതിയിലും അവളെ ഉമ്മ വകവെക്കുന്നില്ല. മോൾട്ടിയുടെ സംസാരം ഉമ്മ എടുക്കുന്നുമില്ല. സിനാൻ ആകെ ടെൻഷനാവുകയാണ്. അവൻക്ക് ആ രാത്രി ഉറക്കം വരുന്നില്ലായിരുന്നു. പാവം എൻ്റെ മുഹ്സിക്ക് എന്ത് പറ്റിയാവോ? അവളെന്താ എന്നോട് ശരിക്ക് സംസാരിക്കാത്തത്? അവള് മെസ്സേജ് അയച്ചിട്ടും ഒരു കരയുന്ന സ്മൈല് മാത്രമാണ് അവളിട്ടത്, അല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. തൻ്റെ സിനാനെ ഇത് പറഞ്ഞ് ദുഃഖിപ്പിക്കണ്ട എന്നാണ് അവൾ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അവൾ മറച്ചു വെക്കുകയാണ് ചെയ്തത്. സിനുവും ഞാനും ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു കുഞ്ഞിന് വേണ്ടി. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, എന്നാലും കുഞ്ഞെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. എന്തൊക്കെയായാലും തന്നെയാലും സിനു ഒരു വർഷം ആയി വരുമ്പോഴേക്കും ഒരു കുഞ്ഞുണ്ടാവും. എന്നിട്ട് ഓഹ് മാഷാ അല്ലാ, എന്ത് സന്തോഷമായിരിക്കും അതിന്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിരുന്നു നമ്മുടെ മുഹ്സിന. പക്ഷേ അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ഈ ഒരു ഷോക്ക്. ഇത് വല്ലാത്തൊരവസ്ഥയായി പോയി. വീട്ടുകാരോടൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു നിന്നതാണ്. പക്ഷെ അപ്പോഴേക്കും എന്തോ പറ്റി. എന്ത് ചെയ്യാൻ? മുഹ്സിന അടുക്കളയിലെത്തിയപ്പോൾ അതാ അവളുടെ നാത്തൂന്. മുഹ്സിയെ, എന്നാ ഈ ചൂടുള്ള കഞ്ഞി കുറച്ചാണ് കുടിച്ചാളാ, വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോളും. അവൾ ആ കഞ്ഞി മുക്കിക്കെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉമ്മ അവളൊരു നോട്ടം. എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാവണതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു പുതുമാതിരിയാണ്, ഒക്കെ ഒരു പ്രത്യേകതയാണ്. പുതിയാപ്പിൾക്ക് വരെ ടെൻഷന് അവിടെ. എന്ത് കാര്യത്തിന്, എന്തിനാണാവോ? ഉമ്മ ഓരോന്ന് അവളെ കുത്തി പറയാൻ തുടങ്ങി. ആ ഇനിയിപ്പോ ഇപ്പം എന്താ, കുടുംബത്തിലെ ഒരു കുട്ടിയില്ലാഞ്ഞാലിപ്പോ ഓനക്കൊരു അനന്തരാവകാശം ഉണ്ടാവില്ലല്ലോ. ഓൻ്റെ ബാപ്പാക്ക് ഇതാ ഒരു മോനും മോളും. ഇതിപ്പോ ഒന്നുമില്ലാത്ത കോലാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ എങ്ങനെ ഇപ്പോ പെരിയിലൊരു കുട്ടികളൊക്കെ വേണ്ടേ? കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ തലമുറ ഉണ്ടാവുള്ളൂ. ഉമ്മ, നിങ്ങൾ എന്താ പറയണത്? മുഹ്സി ചോദിക്കുന്നു. അല്ലേ, ഓൾക്കിപ്പോൾ നിസ്കരിച്ചാനൊന്നും പറ്റാത്ത കോലല്ലേ, പൊറപ്പിച്ച മച്ചിയാണെന്നുള്ളത്. ഉണ്ടാവൂലേ? അതൊന്നും ഉണ്ടാവൂല. ഓലിപ്പോൾ എത്രയോ ഒപ്പം നിന്നതാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഉണ്ടാവില്ല. ഉമ്മ ഒരു മാസമല്ലേ കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ, എന്നാൽ തന്നെ പകുതി ദിവസം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കണ്. ഉമ്മ എന്തേ പറയണത്? ഉമ്മ അല്പം ഉച്ചത്തിൽ തന്നെ പറയുന്നു, കുട്ടികളില്ലാഞ്ഞാലൊന്നും ശരിയാവില്ലല്ലോ. അതിപ്പം ഇനി കുട്ടികൾ ഉണ്ടാവണോലൊക്കെ കണ്ടുപിടിച്ചേണ്ടി വരും. അല്ല ഇപ്പം എന്താ കാട്ടുക? സിനാനോട് കാര്യമൊക്കെ പറയേണ്ടി വരും. ഉമ്മ അല്പം ശബ്ദത്തോടെയാണ് അത് പറഞ്ഞത്. അവൾക്ക് ശരിക്കും ഭയമായി പോയി. റബ്ബേ, എന്തൊക്കെയാണ് ഞാനീ കേൾക്കുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞോട്ടെ, പക്ഷേ സിനുവിനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. ഉമ്മ ഓരോ കഥ പറയാൻ തുടങ്ങി. നമ്മളെ അയൽപക്കത്തുണ്ടേന് ഒരു കുട്ടി, ആ പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയി. കെട്ടിക്കൊണ്ടുപോയിട്ടെന്താ, ഇവൾക്ക് കുട്ടികളുണ്ടാവണില്ല. പിന്നെ വെച്ചാൽ കുട്ടികളും മക്കളും ഇല്ല. ഞാൻ കുറേ മുതലും കാര്യമൊക്കെ ഉള്ള ആളാണ്. കുട്ടികളും മക്കളും ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് കൊടുക്കാൻ ഒരു അതിനൊരു ആൾക്കാരുണ്ടാവുള്ളൂ. ഇതതില്ല, അവകാശികളില്ല. അതിലിപ്പോൾ ഇവൻ എന്താട്ടി, ഇമ്മന്നെ നേതൃത്വം നൽകി. ഇവനും വിചാരിച്ചു ഈ കുട്ടികളില്ലാത്തോളെ ഒപ്പം കൊണ്ട് നടന്നപ്പോൾ ഇതാ കാര്യം നടക്കുകയല്ലോ, ഓനക്കും വേണ്ടൊരു കുടുംബം എന്നൊക്കെ. വെറും ഭാര്യയും ഭർത്താവും മാത്രമായതുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഓൻ വേറൊരു പെണ്ണാണ്ട് കെട്ടി. ഇപ്പം നാലഞ്ച് മക്കളാണ്. ആ കാണുമ്പോൾ തന്നെ ഒരു പൂതി. മറ്റോളവിടെ ഉണ്ട്, ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഓളവിടെ ഉണ്ട്. ഓളും തന്നെ ഈ മക്കളൊക്കെ പോറ്റി വളർത്തി അങ്ങനെ ഒപ്പം നിന്ന്. അല്ലാതെ ഇപ്പോൾ കുട്ടികളില്ലാന്ന് വിചാരിച്ചിട്ടിപ്പോൾ പെണ്ണിട്ടായിരിക്കും അത് നടക്കൂലല്ലോ. അല്ലമ്മ, എന്നിട്ട് ആദ്യത്തെ പെണ്ണിനെ കുട്ടി ഉണ്ടായോ?
മോൾട്ടിയുടെ ആ ഒരു ചോദ്യം. അതിനു മുമ്പിൽ ആ ഉമ്മ ഒന്നും പറഞ്ഞില്ല. പക്ഷേ പിന്നീട് അവൾക്കും കുട്ടികളുണ്ടായിരുന്നു. അതുമ്മ പറഞ്ഞതേയില്ല. മുഹ്സിനയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനത്തെ ഓരോ കഥകൾ പറയുമ്പോൾ അവിടെ അവളുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ടായിരുന്നു. അവൾ ഫോണുമായി താഴേക്ക് വന്നിട്ടുണ്ട്. അതാ സിനാൻ വിളിക്കുന്നു. ഒരു നിമിഷം അവൾ ഫോൺ എടുത്തു. ഹലോ സിനോ. എന്താ മുഹ്സി നീ ഇങ്ങനെ? എന്തിനാ വിഷമിക്കണ്ടല്ലോ കാര്യമായിട്ട്. എന്താ എന്തു പറ്റി? അവളെ രൂക്ഷമായി നോക്കുന്നുണ്ടായിരുന്നു ഉമ്മ. ഓഹ്, കൊഞ്ചിക്കോയൽ തുടങ്ങി, കാണാൻ കഴിയൂല. ഓനങ്ങോട്ട് കൊഞ്ചിക്കൊഴഞ്ഞിട്ട് ഓളോട് ഏ വേറെ മാപ്പിള പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ. അവൾക്ക് ആ ഒരു നോട്ടത്തിൻ്റെ പൊരുൾ മനസ്സിലായത് കൊണ്ട് തന്നെ അവൾ പറഞ്ഞു, സിനോ പിന്നെ വിളിക്കാട്ടോ, ഞാൻ താഴെയാണ്. ആ എന്നാ പിന്നെ മുകളിലെത്തിയിട്ട് നീ ഒന്ന് മെസ്സേജ് അയക്ക്. അവൾ ഫോൺ കട്ട് ചെയ്തു. എന്തേ നിർത്തിയത് പറഞ്ഞൂടേനോ? ഉമ്മയുടെ ആ ഒരു വാക്ക് വീണ്ടും. റബ്ബേ, ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഇടം, സ്വന്തം ഭർത്താവിനോട് പോലും ശരിക്ക് സംസാരിക്കാൻ കഴിയാത്തതുപോലെ. വീട്ടിലെ പണികളെല്ലാം കഴിയുന്ന രീതിയിൽ അവൾ കഴിച്ചു. അവൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. പിന്നെ മോൾട്ടി അല്പം ആശ്വസിപ്പിക്കാൻ അവളുണ്ട്. അവൾക്ക് പിന്നെ അവളുടെ മക്കളെ കാര്യങ്ങളും ഒക്കെ നോക്കിയെത്തുമ്പോഴേക്കും എന്നാലും കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തു. എന്നാൽ ഉമ്മ പറയുന്നത് ഇങ്ങനെയായിരുന്നു, അല്ല മോൾട്ടി, ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് റെസ്റ്റ് എടുക്കാനായിട്ട് വന്നതാ. റെസ്റ്റ് എടുക്കാൻ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ പണിയാണല്ലോ. അവൾ തുടക്കാൻ നിന്നപ്പോൾ ഉമ്മ പറഞ്ഞത് അതാണ്. ഉമ്മ ആ ഒരു മോപ്പ് വാങ്ങി വെക്കുന്നു. എൻ്റെ പെണ്ണെ, ജിപ്പം ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ, എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ തുടച്ച് നന്നാക്കിക്കൊണ്ടിരിക്കണ, ഇജ്ജ് ആ ഭാഗത്തേക്ക് പോണ്ട, മാറി നിന്നാണ്ടി കോളം തുടച്ചോളും. ഉമ്മ, ഓളെ സ്ഥിതി നിങ്ങൾക്ക് അറിയില്ലമ്മ. ഞമ്മക്കിപ്പോൾ ഇത് മാസത്തിലുണ്ടാകുമ്പോൾ തന്നെ കയ്യും കാലും ഊരിയും ഒക്കെ ഇങ്ങോട്ട് വേദനയായിട്ട് നിൽക്കാൻ കഴിയൂലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ. പഠിച്ചോന് നമുക്ക് നിസ്കാരത്തിന് വരെ റെസ്റ്റ് തന്നിക്കണല്ലോ, നിസ്കരിക്കണ്ടെന്നല്ലേ പറഞ്ഞത്, അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയല്ലേ അവൾക്കും. അപ്പോൾ ജിന്നെ പഠിപ്പിക്കണ്ട, ഇജ്ജ് തുടച്ചോ, ഞാൻ നിന്നെ പിടിച്ചും വെക്കണില്ല, തുടച്ചോ അങ്ങനെ വെച്ചാൽ. അല്ലെങ്കിലും ഓളോട് എല്ലാവർക്കും വലിയൊരു സ്നേഹമാണ്. ഇവിടെ ഒരു ഉമ്മയായ ഞാനുണ്ടല്ലോ, എന്നോട് എന്താ ആർക്കും ഇല്ലാത്ത, ഉപ്പാക്കായാലും അങ്ങനെ തന്നെ, അനക്കായാലും അങ്ങനെ തന്നെ, സിനാനും അങ്ങനെ തന്നെ, ഞാനിവിടെ പിന്നെ എന്തിനാ? ഉമ്മ, നിങ്ങളോട് സ്നേഹമില്ലായിട്ടൊന്നല്ല, പക്ഷെ ചില വർത്താനങ്ങൾ നിങ്ങളത് കേൾക്കുമ്പോഴേ എനിക്കൊരു ഇടങ്ങാറാണ്. ആ പെണ്ണ് അങ്ങനെ സുഖമില്ലാത്ത സമയത്ത് എന്താ തുടക്കം അത്ര വലിയ പണി, എന്തെങ്കിലും ചളിയുണ്ടോ? അതൊക്കെ ഞാൻ തുടച്ചോളാം, ഒന്നും എനിക്ക് വിഷയമില്ല. പിന്നെ അമ്മ വെറും തീറ്റയും ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ, കൊളസ്ട്രോളും ഷുഗറും പ്രഷറൊക്കെ അടിച്ച് കയറൂലമ്മ, കുറച്ചൊക്കെ ശരീരത്തിന് അയവും വേണ്ടേ? മകളുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഉമ്മാക്ക് ഉത്തരം മുട്ടി.
ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് വുളൂഹ് ചെയ്ത് അവൾ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോയി. നിസ്കരിക്കാൻ പറ്റില്ല എങ്കിലും വുളൂഹ് ചെയ്തിരിക്കുമ്പോൾ അത് വല്ലാത്തൊരു ആശ്വാസമാണെന്ന് അവൾക്ക് തോന്നി. ആ റൂമിലെത്തിയപ്പോൾ അവൾ കരഞ്ഞു പോയി. തൻ്റെ സിനുവിൻ്റെ ആ ഒരു ഫോട്ടോ അത് നോക്കി ഒരുപാട് കരഞ്ഞു. സിനു, ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ. പിന്നീട് അവൾ വിചാരിച്ചു, ഇല്ല, പടച്ച റബ്ബ് വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ വരുള്ളൂ. അറബിയുമ്മ പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തു. മോളെ, നീ ക്ഷമിക്കണം, ക്ഷമിച്ചാൽ നിനക്ക് വിജയമുണ്ട്. അവളതാ ഫോണെടുത്ത് മെസ്സേജ് അയക്കുന്നു. അസ്സലാമു അലൈക്കും. ആ, സിനാന് ഓൺലൈനിൽ തന്നെയുണ്ട്. വാലൈക്കും അസ്സലാം. എൻ്റെ പെണ്ണെ, ഈ വന്നോ? എന്നാൽ ഒന്ന് വീഡിയോ കോൾ ചെയ്യ്, ഒന്ന് കാണട്ടെ. അത് പിന്നെയാക്കാം സിനു. എന്താ പെണ്ണെ നീ ഇങ്ങനെ? അപ്പോഴേക്കും അവനതാ വീഡിയോ കോൾ ചെയ്യുന്നു. മുഹ്സിയുടെ മുഖം കണ്ട് അവൻ ചോദിച്ചു, അല്ല പെണ്ണെ, മുഖം എന്താ വല്ലാതിരിക്കുന്നത്? മുഖമൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ടല്ലോ, എന്തു പറ്റി? എന്താ കണ്ണൊക്കെ നിറഞ്ഞ് എന്തോ ആയിട്ടുണ്ടല്ലോ സിനു. ആ, എന്താ പെണ്ണെ പറ, ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഭക്ഷണം കഴിക്കാൻ പോകണം സിനു. എനിക്ക് ആ പറഞ്ഞോ പെണ്ണേ. അല്ല, എന്തായി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ? എന്തെങ്കിലും സെറ്റായോ? പറ പെണ്ണേ. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഡെലിവറിക്ക് വേണ്ടി ഞാൻ അങ്ങോട്ടെത്തും. എന്നിട്ട് ഇൻഷാ അല്ലാ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് നമുക്കിങ്ങോട്ട് പോരണം. എന്താ പറ്റില്ലേ? ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് അവളുടെ സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ അവളങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. സിനു, സോറി, എന്നോട് ക്ഷമിക്കണം. എന്താ പെണ്ണെ, എന്തു പറ്റി? എന്തിനെൻ്റെ പെണ്ണ് കരയുന്നത്? ഏ, എന്തു പറ്റിയടാ? പറ പറ. എന്തുണ്ടെങ്കിലും വിഷമിക്കണ്ടല്ലോ, ഞാനല്ലേ നിൻ്റെ കൂടെ, ഞാനുണ്ടല്ലോ. എൻ്റെ മനസ്സ് മുഴുവൻ അവിടെയാണെടി. പറ്റുന്നുണ്ടെങ്കിൽ നിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് അന്ന് അറബിയുമ്മയും പറഞ്ഞു നിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അന്ന് അത്ര അങ്ങ് ഓർത്തില്ല. പിന്നെ ആദ്യത്തെ പോക്കിൽ തന്നെ നീ നിന്നെയും കൂടെ കൂട്ടുകയെന്ന് വെച്ചാൽ നമുക്കൊന്ന് സെറ്റിൽഡ് ആയിട്ടല്ലേ അതൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ. സിനു, സാരല്ല, അല്ല, എൻ്റെ പെണ്ണെന്തിനാ കരഞ്ഞത്? അത് പറഞ്ഞില്ലല്ലോ. സിനു, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതെയായി. ഒരുപാട് ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു. പക്ഷേ അത് ഒരു നിമിഷം സിനാന് ഞെട്ടിപ്പോയി. മുഹ്സി, എന്തുപറ്റി? എന്താ നമ്മുടെ ആഗ്രഹം ഇല്ലാതായോടാ? അവനും സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൾ അതേ എന്ന് തലയാട്ടി. സിനാനെ വല്ലാതെ വിഷമിച്ചു. പക്ഷേ അവളുടെ മുന്നിൽ അത് കാണിച്ചില്ല. ഏയ് എന്താ പെണ്ണെ, അതിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ഒരുമിച്ച് നിന്നിട്ടല്ലുള്ളൂ, നമ്മളുടെ ജീവിതം തുടങ്ങുന്നല്ലേ ഉള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ഡേറ്റ് തെറ്റിയെന്ന് വിചാരിച്ചിട്ട് അതൊന്നൊരിക്കലും ഉണ്ടാവില്ല. അത് സാരല്ല, ഇൻഷാ അല്ലാ ഇനിയും ഞാൻ വരുമല്ലോ. ഇനി വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരണം കേട്ടോ. നിന്നെ കൂട്ടിയിട്ടേ ഞാൻ വരുള്ളൂ. എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഇവിടെ ജീവിക്കണം. എന്നിട്ട് നമ്മുടെ മക്കളൊക്കെ നീ ഇവിടെ പ്രസവിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പറ്റില്ലേ? വിഷമിക്കണ്ട, അതിനെന്താ. സിനാൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ ദുഃഖമുണ്ടായിരുന്നു. എങ്കിലും അവളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അവൻ നല്ല വാക്കുകൾ പറയുന്നു. എൻ്റെ പെണ്ണ് കരയല്ലേ, എൻ്റെ പെണ്ണിൻ്റെ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കെപ്പോഴും നിൻ്റെ ചിരിക്കുന്ന മനോഹരമായ മുഖം കാണാനാണ് ഇഷ്ടം. ഇങ്ങനെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കാൻ പാടില്ലേ? എന്താ ഇത്? താഴെ നിന്ന് അതാ ഉമ്മ വിളിക്കുന്നു. മുഹ്സിന, ചോറുന്നാ പോര് വാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ കൊഞ്ചി കൊഞ്ഞ് നിന്നോ. പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയി. സിനു, ഉമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ പെണ്ണേ. എന്താ? അല്ല, എനിക്ക് ഞാൻ പിന്നെ വിളിക്കാം, രാത്രി വിളിക്കാട്ടോ. അല്ല മുഹ്സി, അവിടേക്ക് മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ നല്ല രീതിയിലുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ സിനു, നീ ഇല്ലാത്ത ദിവസങ്ങളിൽ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. സിനു ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. സാരല്ല, ഇൻഷാല്ല ഒക്കെ സെറ്റാകും. ഒന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരും. എന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, എന്നാ ചെല്ലെ ചെല്ലെ, ഉമ്മ വിളിക്കുന്നുണ്ടാവും. പിന്നെ ഉമ്മ ദേഷ്യപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അത് വല്ലാതെ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അതൊക്കെ ഓരോ ദേഷ്യത്തിന് അങ്ങനെ പറയണേ എന്ന് കരുതിയിട്ട് മനസ്സിലൊന്നൊന്നും ഉണ്ടാവില്ല. സാരല്ല, എനിക്ക് വേണ്ടി നീ അതെല്ലാം ക്ഷമിക്കണം. സിനാൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾക്ക് പകുതി ആശ്വാസമായി. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹിച്ചു കൊതിച്ച ആ ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള സ്വപ്നം അത് തകർന്നടിഞ്ഞതിൽ അവൾ വല്ലാതെ സങ്കടപ്പെട്ടു. സിനു പോയാലും എനിക്ക് കൂട്ടായിട്ട് ഒരാളുണ്ടാവുമല്ലോ എന്ന് അവൾ കരുതിയിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിച്ചത്. സിനാനില്ലാത്ത ആ റൂമിൽ അവൾ തനിച്ച്.
അവൾ ഒരുപാട് സങ്കടപ്പെട്ടു. വീണ്ടും ഉമ്മയുടെ വിളി അതാ കേൾക്കുന്നു. വാണെങ്കിൽ വന്ന് തിന്നോളും, എത്ര ചിത്രത്തെ വിളിക്കുക. ഹ്, ഇത് വെച്ചുണ്ടാക്കിയതും പോരാ, തൊള്ളേക്കാണ് തിരികെ കൊടുക്കും വേണം. ഉമ്മ, നിങ്ങൾ എന്തെന്ന് പറഞ്ഞു മിണ്ടാന്നാണ് ഓളനല്ലേ ഇതൊക്കെ വെച്ചുണ്ടാക്കിയത്? ഓളിവിടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിരുന്നല്ലോ, ഓള് ഞാനും കൂടി തന്നെയല്ലേ? മുഹ്സിന അത് കേട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ കണ്ണുനീരിൻ്റെ രസം അവൾ രുചിച്ചറിഞ്ഞു. അവളുടെ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയായിരുന്നു അവൾക്ക് അനുഭവപ്പെട്ടത്. പഠിച്ചോനെ, ഞാൻ എത്ര. എന്താ മുഹ്സിന ചോറും നമ്മളെന്താ കണ്ണീര്? ഉമ്മ ചോദിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കുട്ടികളില്ലാത്തതിൻ്റെ പേരിലേ ഈ വിഷമിക്കണ്ട. കുട്ടികളുണ്ടാണ് പെണ്ണുങ്ങൾ എത്രയോ ഉണ്ട്. എന്താ സിനാൻ്റെ കൂടെ ഒരു പെണ്ണും കൂടി ഉണ്ടായിരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഉമ്മയുടെ ആ നെഞ്ചിൽ തറക്കുന്ന ആ ഒരു വാക്കുകൾ കേട്ട് അവളുടെ ഹൃദയം പിടച്ചുപോയി. എൻ്റെ റബ്ബേ, അവൾക്ക് ആ ചോറ് മുഴുവനാക്കുവാനേ കഴിഞ്ഞില്ല. അവൾക്ക് തിന്നാൻ കഴിയാത്ത രീതിയിൽ നിന്നപ്പോൾ, അതേ ഒരു വറ്റ് കളയാതെ വേണം തിന്നോ, വെറുതെ പുറത്തോണ്ടിടാൻ കഴിയൂല, അതൊക്കെ പൈസ കൊടുത്ത് വാങ്ങണ സാധനമാണ്. ഉമ്മ തന്നെയാണ് ചോറൊക്കെ വിളമ്പിയിരുന്നത്. അതിൽ നിന്ന് ഒഴിവാക്കിയതുമില്ല. പക്ഷെ ഉമ്മയുടെ നെഞ്ചു തകർക്കുന്ന ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവൾക്കത് ഭക്ഷിക്കാനേ കഴിയുന്നില്ലായിരുന്നു. അന്ന് രാത്രിയിൽ സിനാന് അവളെ കാത്തിരിക്കുകയായിരുന്നു. അവൻ വിചാരിക്കുന്നു, പഠിച്ചോനെ സാരല്ല, അതിനിപ്പോൾ എന്താ, തുടങ്ങിയിട്ടില്ലുള്ളൂ ഞങ്ങളുടെ ജീവിതം. എന്നാലിപ്പോൾ ഈ പെണ്ണെവിടെ പോയി? രാത്രിക്കത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് സാധാരണയായി അവൾ പോകാറുള്ളത്. അന്നും പതിവ് പോലെ പണികളെല്ലാം കഴിച്ച് വൃത്തിയാക്കി അവൾ മുകളിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. മോൾട്ടി ഉമ്മയുടെ റൂമിലേക്ക് ചെന്നു. ഉമ്മ കണ്ടില്ലേ അടുക്കളക്ക് എന്ത് സെറ്റപ്പാന്നോ, രാത്രിയായാലും പകലായാലും ഓള് ചെയ്യാനുള്ള നല്ല വൃത്തി ചെയ്യൂട്ടോ. എന്ത് ഭംഗിയാണ് ഇപ്പം നമ്മളെ അടുക്കള കാണാൻ. ആദ്യം അങ്ങനെ ആയിരുന്നല്ലേ? ആ അങ്ങനത്തോല് വന്നാൽ പിന്നെ വൃത്തിയാക്കാൻ കഴിയണോല് വന്നാൽ വൃത്തിയായിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ. മുഹ്സിനത മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. തൻ്റെ സിനു അവിടെ കാത്തിരിക്കുന്നുണ്ടാവും എന്നവൾക്ക് അറിയാമായിരുന്നു. അവൾ പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് അതാ വിളിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും താഴെ നിന്ന് ഉമ്മയുടെ വിളിച്ചു പറച്ചിൽ, അതേ മുഹ്സിന, പിന്നെ കുറേ നേരം ഫോൺ വിളിച്ച് വർത്താനം പറഞ്ഞതാക്കണ്ട, ആ ചെക്കനിക്ക് ഡ്യൂട്ടി ഉള്ളതായിരിക്കും, രാത്രി ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ.
ഉമ്മ അവിടെയും കട്ടുറുമ്പായി അതാ വരികയാണ്. അവൾ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, സിനുവിൻ്റെ കൂടെ എനിക്കൊന്ന് പോകാൻ കഴിഞ്ഞെങ്കിൽ സ്വസ്ഥമായി ഒന്ന് സംസാരിക്കെങ്കിലും ചെയ്യായിരുന്നു. അവൾ ഫോണെടുത്ത് അതാ സിനാനെ വിളിക്കുന്നു. ഓഹ്, കാത്തിരിക്കാണല്ലേ? ആ പെണ്ണെ, കാത്തിരിക്കാതെ പിന്നെന്താ? എൻ്റെ ഭാര്യ എനിക്ക് കണ്ണിറയെ കാണണം. എന്തൊക്കെ തന്നെ നാട്ടിൽ നിന്ന് കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെങ്കിലും ഒരു സംവിധാനം ഉണ്ടായത് നന്നായി. അല്ല മുഹ്സിയെ, അൻ്റെ ടെൻഷൻ ഇതുവരെ മാറിയില്ലേ? ഇക്ക ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു. എനിക്കുണ്ടെന്ന് ഉറപ്പിച്ചതായിരുന്നു. ശരിക്കും ഡേറ്റ് തെറ്റിയിട്ട് കുറച്ച് കൂടുതൽ ദിവസമായിരുന്നു. അതൊന്നും ഉണ്ടാവില്ല പെണ്ണ, ഒന്നും സാരല്ല, നീ വിഷമിക്കല്ലേ. ഉണ്ട്, സത്യമായിട്ടും ഉള്ളത് പോകുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മുഹ്സി, എന്നാ ഡോക്ടറെ കാണിക്കട്ടോ. ഡോക്ടറെ പെട്ടെന്ന് കാണിക്കണം, അല്ലെങ്കിലേ ബ്ലീഡിങ് കൂടിക്കഴിഞ്ഞാലും പ്രയാസാണ്. സിനാൻ ആ രാത്രിയിൽ അവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. അന്ന് ഒരുപാട് സമയം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. താഴെ ഉമ്മ കേൾക്കുമോ, ഉമ്മ എല്ലാം അറിയുമോ എന്നുള്ളൊരു ഭയം മുഹ്സിനയിൽ ഉണ്ടായത് കൊണ്ട് തന്നെ അവൾ വാതിൽ കുറ്റിയിട്ടിരുന്നു. മുഹ്സി, എൻ്റെ പെണ്ണ് വിഷമിക്കണ്ട കേട്ടോ, വൈകാതെ ഞാൻ എത്തും നിന്നെ കൊണ്ടുപോരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇൻഷാല്ല ഇവിടെ സുഖമായ ജീവിതം നയിക്കണം കേട്ടോ. പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ നല്ലോണം കഴിക്കണം കേട്ടോ. ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിൽ കഴിക്കണം. ക്യാഷും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തതൊന്നും പ്രശ്നമല്ല. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് ഉഷാറാവണം കേട്ടോ. പിന്നെ പറ്റുന്നുണ്ടെങ്കിലൊന്ന് ഡോക്ടറെ അടുത്ത് പോയിക്കോ. ഇപ്പം ഏതായാലും മോൾട്ടിയുടെ വീട്ടിലും ഉണ്ടല്ലോ. നീ ഒരു രണ്ടാഴ്ച പോയി നിന്നോ വീട്ടിൽ, അതായിരിക്കും നല്ലത്. എന്നാൽ ഒന്ന് റെസ്റ്റ് എടുക്കലും ആയി. അവൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഉമ്മ വിടില്ല എന്നുള്ള കാര്യം അവൾക്കറിയാം. എങ്കിലും സിനു പറഞ്ഞ കാര്യം ഉമ്മയോട് പറയുവാൻ വേണ്ടി അവൾ പിറ്റേന്ന് കാത്തിരിക്കുകയാണ്. എൻ്റെ പെണ്ണെ, നീ വല്ലാതെ ഉറക്കൊഴിക്കണ്ട കേട്ടോ. നീ സുഖമായി ഉറങ്ങിക്കോ നല്ല രീതിയിൽ. പിന്നെ ഫോണൊക്കെ കുറച്ച് വിട്ടു വെച്ചിട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ റാഹത്തോടു കൂടി കിടന്നുറങ്ങ്. നമുക്ക് ഇൻഷാല്ല വന്നിട്ടൊക്കെ കാണാം കേട്ടോ. മുഹ്സി എന്തിനാ പിന്നെയും പിന്നെയും കരയുന്നത്? ഇക്ക, അത് ഉമ്മയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ. എന്താ ഉമ്മ പറയാറുള്ളത്? ഉമ്മ പറയാണ് മച്ചിയാണ് നീയെന്ന്, കുട്ടികളില്ലാത്തവളാണെന്ന്. ഓ, അതൊക്കെ ആകുന്നല്ലേ ഉള്ളൂ. അതിനൊക്കെ ഇനി എത്ര ദിവസം? നമ്മളെ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ഒരു മാസം തന്നെ കഷ്ടിച്ച് നിന്നിട്ടില്ല. എന്താ ഇങ്ങനെയൊക്കെ? ഉമ്മ ആ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അവൾ സങ്കടത്തോടെ അത് പറയുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരു നിമിഷം അവൾക്ക് തോന്നി, വേണ്ട, എന്തിനാ വെറുതെ മനസ്സ് വേദനിപ്പിക്കുന്നത്, തൽക്കാലം അത് പറയണ്ട.
അവൾ സങ്കടത്തോടെ അതാ ഫോൺ കട്ട് ചെയ്യുന്നു. നാളെ പറ്റുമെങ്കിൽ ഉമ്മയോട് ചോദിച്ചു നോക്കണം പോകാൻ വേണ്ടിയിട്ട്, ഇൻഷാ അല്ലാ. ആ രാത്രിയും സങ്കടത്തോടു കൂടി മുഹ്സിന അതാ ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. അപ്പോഴേക്കും സിനാന് വീണ്ടും വിളിക്കുന്നു. അന്ന് ഒരുപാട് സമയം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഉമ്മയൊന്നും അറിയാതെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.